ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മളുള്ളത് നമ്മുടെ ഇന്ത്യൻ്റെ തെക്കേ അറ്റത്തുള്ള ഇന്ത്യൻ്റെ ഒടുക്കത്തെ റെയിൽവേ സ്റ്റേഷനായിട്ടുള്ള Kanyakumari റെയിൽവേ സ്റ്റേഷനിലാണ്. അതായത് ഇവിടുന്ന് അങ്ങോട്ട് ഇനി റെയിൽവേ പാളം നീളുന്നില്ല, ഇവിടെയാണ് ഇതിൻ്റെ അവസാനം. നമ്മൾ തിരുവനന്തപുരത്തു നിന്നാണ് നമ്മൾ ട്രെയിൻ കയറി ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ വന്ന് നമ്മളെ വിവേകാനന്ദ മെമ്മോറിയൽ ഒന്ന് കണ്ട് പോകാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരു ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തിറങ്ങി. Kanyakumari റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു പുറത്തുനിന്നുള്ളൊരു കാഴ്ചയാണ്. ഇവിടുന്ന് നമ്മൾ നടന്നിട്ടാണ് നമുക്ക് പോകാനുള്ള ദൂരമേ ഉള്ളൂ. വിവേകാനന്ദ പാറയിലേക്കുള്ള റോഡ് ഏത് വഴിയാണൊക്കെ ചോദിച്ചിട്ട് ഞങ്ങളിങ്ങനെ നടന്നു പോവുകയാണ്. ഞാനും എൻ്റെ ഒരു മൂന്ന് ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നടന്നെത്താവുന്ന ദൂരം തന്നെ ഉള്ളൂ. പിന്നെ അവിടെ ടാക്സിയും കാര്യങ്ങളൊക്കെ അവിടെ പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ നമുക്ക് കിട്ടും. വേണമെന്നുണ്ടെങ്കിൽ ടാക്സി വേണമെന്നുണ്ടെങ്കിലും കാറാണെങ്കിലും ഓട്ടോ ആണെങ്കിലൊക്കെ അവിടെ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ ആ പരിധിയിൽ തന്നെ നമുക്ക് കിട്ടാനുണ്ട്. പക്ഷേ ഞങ്ങൾ നടന്നെത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ പോയി ടിക്കറ്റ് എടുത്ത് ബോട്ടിൽ കയറി അങ്ങോട്ട് എത്തണം എന്നുള്ളതാണ് പ്ലാന്. അപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അഞ്ച് മണി വരെയായിട്ടാണെന്ന് തോന്നുന്നുണ്ട് അതിൻ്റെ എൻട്രി ടൈം പറഞ്ഞത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ചെന്ന് കാണാമെന്നുള്ള പരിപാടിയിലാണ് പോകുന്നത്. അപ്പം നമ്മളിവിടുന്ന് കാണുമ്പോൾ തന്നെ ഒരുപാട് നീണ്ട ക്യൂ ഇവിടുന്ന് കാണുന്നുണ്ട്. പക്ഷേ നല്ല സ്പീഡിൽ തന്നെ ക്യൂ അങ്ങനെ പിന്നെ മുന്നോട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും നമ്മളെ സുഹൃത്തുക്കളിൽപ്പെട്ട രണ്ടാൾക്കാരെ അവിടെ ടിക്കറ്റ് കൊടുക്കാൻ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ പുറത്ത് ഒന്ന് ഒന്ന് കറങ്ങി വരാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇറങ്ങി. അപ്പോൾ ഇതിൻ്റെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ തൊട്ട് പുറത്ത് ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇതൊരു പിന്നെ പ്രൈവറ്റ് ഷിപ്പിംഗ് കമ്പനിയാണ് ഇതിൻ്റെ ഓപ്പറേഷൻ എന്നാണ് തോന്നുന്നത്. ഒരു പൂമ്പുഹാർ ഷിപ്പിംഗ് കമ്പനി എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡൊക്കെ കണ്ടു. എന്തായാലും വലിയൊരു ക്യൂ തന്നെയാണ്. കുറച്ച് സമയം പിന്നെ ഒക്കെ കഴിഞ്ഞാൽ നമ്മളെ ടിക്കറ്റ് എടുക്കാനുള്ള നമുക്കുള്ള ടേൺ ആവുള്ളൂ എന്ന് തോന്നുന്നു. എന്തായാലും ക്യൂ അവിടെ ബുക്ക് ചെയ്തതിന് ശേഷം ഞങ്ങളവിടെ അങ്ങനെ കുറച്ച് പുറത്ത് വന്നു ഒന്ന് കാണാൻ വന്നു. ഇവിടെ നമ്മളെ ആ ടിക്കറ്റ് കൗണ്ടറിൻ്റെയും അതേപോലെ വിവേകാനന്ദപ്പാറിൻ്റെയും തിരുവള്ളൂറിൻ്റെ പ്രതിമയുടെയൊക്കെ ഒരു വിദൂര കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അവിടെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ മടങ്ങി വന്നു. ഇവിടുന്ന് നമ്മൾ ക്യൂവിൽ കയറി മാത്രമേ അതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. കാരണം ക്യൂവിലല്ലാതെ ഈ ഒരു ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് കയറാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ വന്ന് വീണ്ടും നമ്മളെ സുഹൃത്തുക്കൾ വരിയിൽ നിൽക്കേണ്ട ഒരിടത്തായിട്ട് തന്നെ നമ്മൾ കയറി. പിന്നെ ഇവിടെ ഓൺലൈൻ പേയ്മെൻറ്റ് സൗകര്യം, അതായത് ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കാനുള്ള സൗകര്യം ഉണ്ടെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. എന്തായാലും വന്ന സ്ഥിതിക്ക് ടിക്കറ്റ് എടുത്തിട്ട് കയറാം. ഇനി കുറച്ച് സമയം കൂടി ഉള്ളത് ക്ലോസ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറി. ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ തന്നെ നമുക്ക് ഒരുപാട് നേരം ക്യൂവിൽ നിൽക്കണം. കാരണം ചുറ്റി വളഞ്ഞ് അങ്ങനെ ഒരുപാട് ദൂരത്തേക്ക് ക്യൂ ഉണ്ട്. അപ്പോൾ ക്യൂവിൽ ഇങ്ങനെ ഞങ്ങൾ ക്ഷമയോടുകൂടി കാത്തു നിൽക്കുകയാണ്.
ഇതിൻ്റെ ക്യൂവിൻ്റെ വേറൊരു അവസ്ഥയാണ്. ഇതൊരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ക്യൂ ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുകയാണ്. നമ്മളെ പഴയ കാലത്ത് നമ്മളെ തിയേറ്ററിലൊക്കെ, സിനിമാ തിയേറ്ററിലൊക്കെ ഉള്ളൊരു ഒരു ക്യൂ സിസ്റ്റം ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ്. വളഞ്ഞ് വളഞ്ഞ് ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഈ ഒരു കോറിഡോറിൻ്റെ ഉള്ളിൽ തന്നെ രണ്ട് റോ ആയിട്ടാണ് ഈ ഒരു ക്യൂ ഉള്ളത്. അപ്പോൾ ഏതാണ്ട് നമ്മൾ ടിക്കറ്റൊക്കെ കിട്ടി നമ്മൾ അടുത്തൊരു ലൈനിൽ നമ്മളങ്ങോട്ട് പുറത്തേക്ക് പോകും. അപ്പോൾ അതിനുള്ള ലാസ്റ്റ് ഘട്ടത്തിലെത്തിയിട്ടുണ്ട് നമ്മളെ ക്യൂ. അങ്ങനെ നമ്മൾ ക്യൂന്ന് പുറത്തിറങ്ങി ഇനി നമ്മൾ നമ്മുടെ ബോട്ട് വരുന്ന ഭാഗത്തേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ദൂരത്തായിട്ട് നമ്മളെ Kanyakumari ബീച്ചും അതേപോലെ തിരുവള്ളുവരുടെ പ്രതിമ ഒക്കെ നമുക്കിങ്ങനെ ചുറ്റുവട്ടത്ത് കാണാം. നമ്മളെ നേരത്തെ നമ്മൾ അവിടുന്ന് വീഡിയോ എടുത്ത് നമ്മൾ ഈ ഒരു പിന്നെ ക്യൂവിൻ്റെ കൗണ്ടറിൻ്റെയൊക്കെ വീഡിയോ എടുത്ത സ്ഥലമാണ് ദൂരെ കണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ അടിച്ച് അടിവെച്ചടിവെച്ച് നമ്മുടെ ബോട്ടിലേക്ക് കയറാനുള്ള വേറൊരു ക്യൂ, ചെറിയൊരു ക്യൂ അവിടെ ഉണ്ട്. അതിലേക്ക് ഇങ്ങനെ നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ബോട്ട് ഏതാണ്ട് നമ്മളെ കയറ്റാനായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ നമ്മളെ വിവേകാനന്ദ പാറയിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുറേ ബോട്ടുകൾ ഇവിടെ ലങ്കറിട്ടിരിക്കുന്നുണ്ട്. ഈ ബോട്ടിലൊന്നുമല്ല നമുക്ക് പോകേണ്ടത്, നമുക്ക് കയറാനുള്ള ബോട്ട് വേറെ ആ ദൂരെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. അധികം ദൂരമൊന്നുമില്ല, കുറച്ചൊരു അഞ്ച് മിനിറ്റിൻ്റെ ഓട്ടം തന്നെ ഉള്ളൂ തോന്നുന്നു നമ്മുടെ പാറയിൽ നിന്ന്. എന്തായാലും ഇന്ത്യൻ്റെ തെക്കേ അറ്റത്തുള്ള Kanyakumari യിലുള്ള ചരിത്രപ്രസിദ്ധമായിട്ടുള്ള വിവേകാനന്ദ പാറ ആദ്യമായിട്ട് കാണാനുള്ള ത്രില്ലിൽ തന്നെയാണ് ഞങ്ങളെല്ലാവരും. നമ്മൾ പിന്നെ ചരിത്രത്തിൻ്റെ രേഖകളിലും മറ്റ് കഥകളിലും നമ്മൾ പാഠ്യപുസ്തകത്തിലൊക്കെ നമ്മൾ വായിച്ചിട്ടുള്ള ആ ഒരു ചരിത്ര പ്രാധാന്യമുള്ള വലിയൊരു സ്ഥലം. അതായത് വിവേകാനന്ദൻ ഇവിടുന്ന്, സ്വാമി വിവേകാനന്ദൻ ഇവിടുന്ന് അങ്ങോട്ട് ഒറ്റയ്ക്ക് നീന്തി അവിടെ പോയിട്ട് തപസ്സിരുന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നേരം ധ്യാനത്തിലിരുന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട് നമ്മൾ. ആ ധ്യാനത്തിലിരുന്ന സ്ഥലം, അതേപോലെ ഇന്ത്യൻ്റെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യൻ്റെ അവസാനത്തെ അതിർത്തിയായിട്ടുള്ള Kanyakumari യിലുള്ള ഈ ഒരു വിവേകാനന്ദ മെമ്മോറിയൽ റോക്കിൽ ഒന്ന് പോകാനുള്ളൊരു ആഗ്രഹം സഫലമാകുന്നതിൻ്റെ ത്രില്ലിൽ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ നടന്ന് ഏതാണ്ട് നമ്മുടെ ബോർഡിങ് ബോട്ടിലേക്ക് കയറാനുള്ള സ്ഥലത്തിൻ്റെ അടുത്തെത്തി. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റിക്കാരൻ നമ്മളോട് ലൈനായിട്ട് നിൽക്കാൻ പറയുന്നത് കണ്ടു. അപ്പോൾ ഞങ്ങളങ്ങനെ മര്യാദാരാമന്മാരായിട്ട് അതിൻ്റെ ലൈനിലേക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ബോട്ടാണ് അങ്ങനെ നമുക്ക് പോകാനുള്ള ബോട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ ബോട്ട് കരക്കെടുത്തു. യാത്രക്കാരൊക്കെ അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുന്ന യാത്രക്കാരൊക്കെ ഇറങ്ങി. അവർ മുഴുവൻ ഇറങ്ങിയിട്ടാണ് നമുക്ക് കയറാനുള്ളത്. പോകുമ്പോൾ നമുക്ക് ധരിക്കാനുള്ള മറ്റേ ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ അവിടെ ഒരു ട്രെയിൽ അവിടെ വെക്കുന്നുണ്ട് ആളുകൾ. നമ്മൾ ഓരോരുത്തരായിട്ട് കയറുമ്പോൾ ആ ഒരു കൊട്ടയിൽ നിന്ന് ഓരോ ലൈഫ് ജാക്കറ്റ് എടുത്ത് ഇട്ടിട്ട് വേണം നമ്മൾ അങ്ങോട്ട് കയറാൻ. അപ്പോൾ കുറേ ആളുകളുണ്ട് നമ്മളെ പിന്നിൽ മുന്നിലായിട്ട് ഒരുപാട് ആളുകൾ കയറാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ തിരിച്ചു വരുന്ന ആളുകൾ കണ്ട ആശ്വാസത്തിലും സമാധാനത്തിലും സന്തോഷത്തിലൊക്കെ തിരിച്ചു പോണ കാഴ്ചകൾ. അങ്ങനെ ഓരോ ലൈഫ് ലൈഫ് ജാക്കറ്റ് നമ്മളെടുത്ത് അതൊക്കെ അതിൻ്റെ ബക്കളൊക്കെ ബക്കളപ്പൊക്കെ ചെയ്തിട്ട് നമ്മൾ വണ്ടിയിൽ കയറി ബോട്ടിൽ കയറിയിട്ട് നമ്മൾ നമുക്കൊരു കംഫർട്ടായിട്ടുള്ളൊരു സീറ്റ് അന്വേഷിച്ചു. ഏതാണ്ട് പറ്റ മുന്നിലല്ലാതെ തന്നെ കുറച്ച് ഒരു ഇരിക്കാനൊക്കെ കുറച്ച് സൗകര്യമുള്ള സ്ഥലത്തായിട്ട് നമ്മളിരുന്നു. ഡോറിൻ്റെ അടുത്ത് തന്നെ നമ്മൾ അവിടെ പോയി ഇറങ്ങുമ്പോൾ ഫസ്റ്റിൽ നമുക്ക് ഇറങ്ങാം. അപ്പോൾ ആ ഡോറിൻ്റെ സമയത്ത് തന്നെയായിട്ടാണ് നമ്മളിരുന്നത്. അങ്ങനെ നമ്മളെ കൂടെയുള്ള എല്ലാ യാത്രക്കാരും ബോട്ടിൽ കയറി, നമ്മളെ സുഹൃത്തുക്കൾ കയറി, ബാക്കി ഒരുപാട് ആളുകളുണ്ട്. ഏതാണ്ട് പിന്നെ ബോട്ട് നിറയാനുള്ള ആളുകൾ തന്നെ ഉണ്ട്. ഇനിയും ആളുകൾ കുറേ അവിടെ ടിക്കറ്റ് എടുത്ത് വെയിറ്റിങ്ങിലുമാണ്. എന്തായാലും നമ്മളെ ബോട്ട് Kanyakumari യിലുള്ള നമ്മുടെ വിവേകാനന്ദ മെമ്മോറിയൽ ലക്ഷ്യമാക്കിയിട്ടിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതുവരെ ഞാൻ ഈ ഇന്ത്യൻ മഹാസമുദ്രം എന്നുള്ളത് ഇന്ത്യൻ ഓഷ്യനിൽ പോയിട്ടില്ല. അപ്പോൾ ആദ്യത്തെ ഇന്ത്യൻ ഓഷ്യനിൽ കൂടുതൽ ആദ്യത്തെ യാത്രയും കൂടിയാണ്. ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ളത് വെറും അറബിക്കടലും പിന്നെ ചെന്നൈ ഭാഗത്ത് നമ്മൾ പോകുമ്പോൾ നമ്മളവിടെ ബംഗാൾ ഉൾക്കടലിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ടുണ്ട്. അല്ലാതെ ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ഈ ഭാഗത്ത് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ അതൊരു ഒരു പുതിയ അനുഭവം കൂടിയാണ് നമുക്ക്. എന്തായാലും നമ്മുടെ ബോട്ട് നല്ല അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ പോകുന്നുണ്ട്. അത്യാവശ്യം നല്ല തിരയുണ്ട്. മഴക്കാലം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരയുണ്ട്. തിരമാലയിലൊക്കെ ഒന്ന് ആടി ഉലഞ്ഞൊക്കെയാണ് ബോട്ടിൻ്റെ പിന്നെ യാത്ര. അങ്ങനെ ആ ചരിത്ര സ്മാരകത്തിൻ്റെ അടുത്തേക്ക് നമ്മളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ മുന്നിൽ നമ്മുടെ ഈ ഫ്രെയിമിൽ കാണുന്നതാണ് ഈ വിവേകാനന്ദ മെമ്മോറിയൽ. ഇപ്പോൾ ആ കാണുന്ന ഒരു മന്ദിരം, ആ ഒരു മണ്ഡപം നിൽക്കുന്ന ഭാഗത്തായിട്ടാണ് സ്വാമി വിവേകാനന്ദന് ധ്യാനത്തിലിരുന്നത്. അപ്പോൾ ആ ഭാഗമൊക്കെ കാണാൻ നമുക്ക് പിന്നെ വളരെ ഇവിടെ തന്നെ നല്ല വ്യക്തമായിട്ട് അവിടെയൊക്കെ കാണാം. ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ തമിഴ്നാട്ടിലെ പ്രസിദ്ധമായിട്ടുള്ള തിരുവള്ളുവരുടെ ഒരു പ്രതിമ ഇതിൻ്റെ ഒരു റൈറ്റ് സൈഡിലായിട്ട് ഇപ്പോൾ നമ്മൾ പോകുന്നതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് അവിടെ ഉണ്ട്. അപ്പോൾ നമ്മളെ ബോട്ട് ഏതാണ്ട് കരക്കണഞ്ഞു.
ഇതൊക്കെ കരയുടെ നമ്മൾ കര കരക്കണഞ്ഞ് ഏതാണ്ട് കരയോട് അടുത്തെത്തി. നമ്മൾ ബോട്ട് ഇതാ ലാൻഡ് ചെയ്യാനുള്ള എല്ലാ തയ്യാറെടുപ്പും ബോട്ട് ലാൻഡ് ചെയ്തു. നമ്മൾ ഇറങ്ങി. ഇറങ്ങുമ്പോൾ ഇതേപോലെ നമ്മൾ ലൈഫ് ജാക്കറ്റുകൾ ഇതാ ഈ കൊട്ടയിലേക്ക് എടുത്ത് വെക്കണം. അവിടെ വെച്ചിട്ടാണ് ഉള്ളിൽ പോകേണ്ടത്. ഇവിടെ ഒരു ചെറിയൊരു ടിക്കറ്റ്, ഈ അമ്പലവും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് ഇവിടെ ഒരു ചെറിയ ടിക്കറ്റിൻ്റെ ഒരു കൗണ്ടറുണ്ട്. അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം മുകളിലേക്ക് കയറാൻ. തിരി നമ്മളൊരു ഇടത് വശത്ത് കാണുന്നത് ഈ ഒരു നടപ്പന്തൽ പോലെ കാണുന്നത് തിരിച്ചു പോകുന്ന ആളുകൾക്കുള്ള ക്യൂ ആണ്. അങ്ങനെ ഈ ഒരു വിവേകാനന്ദ മെമ്മോറിയലിൻ്റെ പ്രധാന എൻട്രൻസ് കയറി നമ്മൾ ഈ കാണുന്ന വിവേകാനന്ദ മെമ്മോറിയൽ, അതായത് വിവേകാനന്ദ സ്വാമികൾ ധ്യാനത്തിലിരുന്ന വിവേകാനന്ദ പാറയിലെ മണ്ഡപത്തിലേക്കുള്ള നടവഴിയിലേക്കൂടെ നമ്മൾ കയറിയതിൻ്റെ പ്രധാന ഫ്രണ്ട് ഭാഗത്ത്, അതായത് മുൻഭാഗത്തെ പ്രധാന എൻട്രൻസിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഈ ഒരു പാറയിൽ നിന്നുള്ള നമ്മളെ Kanyakumari അതേപോലെ ചുറ്റുഭാഗത്തുള്ള പ്രദേശങ്ങളെ ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്നുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. നമ്മളെപ്പോലെ തന്നെ നമ്മൾ വന്ന പോലെ തന്നെ ഒരുപാട് ആളുകൾ ദിവസം ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ വന്ന് സന്ദർശിച്ച് പോകുന്നുണ്ട്. അത്രക്കും ചരിത്രപ്രധാനമുള്ളൊരു സ്ഥലമാണ്. ഇതാണ് ഈ ഒരു ധ്യാന മണ്ഡപത്തിൻ്റെ പ്രധാന കവാടം. ഈ അടുത്ത് നമ്മുടെ പ്രധാനമന്ത്രി ഒക്കെ വന്നിട്ട് ഒന്ന് പിന്നെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വന്ന് പോയി വന്നിട്ട് ധ്യാനിച്ച് ധ്യാനത്തിലൊക്കെ ഇരുന്നിട്ട് വീഡിയോ ഒക്കെ എടുത്ത് പോയൊരു സ്ഥലമാണ്. പക്ഷേ നമ്മൾ നമ്മൾ സാധാരണക്കാർ കയറുകയാണെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. നമുക്ക് ഈ ചുറ്റുഭാഗത്തുള്ള കാഴ്ചകൾ അതേപോലെ ഈ കവാടം വരെയുള്ള കാഴ്ചകൾ മാത്രമേ നമുക്ക് വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും എടുക്കാനുള്ള പെർമിഷൻ ഉള്ളൂ. അതിൻ്റെ അകത്ത് എഴുതി വെച്ചിട്ടുണ്ട് വീഡിയോഗ്രാഫി അനുവദനീയമല്ല എന്നുള്ള ഫോട്ടോ എഴുതി വെച്ചിട്ടുണ്ട്, നോട്ടീസ് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്നുള്ള ഈ വിവേകാനന്ദ പാറേൻ്റെ ഒരു കാഴ്ചയാണ്, ചുറ്റുമുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെയൊക്കെ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതുപോലെ തന്നെ ചെറിയ ചെറിയ പാറകളും ഒക്കെ ഇവിടെ ഉണ്ട്. പിന്നെ പ്രസിദ്ധമായിട്ടുള്ള തിരുവള്ളുവരുടെ പ്രതിമയാണ് ഈ കാണുന്നത്. തമിഴ്നാട്ടിലെ പ്രസിദ്ധമായിട്ടുള്ളൊരു പ്രതിമയാണത്. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തുനിന്ന് വീഡിയോ എടുക്കാൻ പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതിൻ്റെ അകത്തെ കാഴ്ചകളൊന്നും പകർത്തിയിട്ടില്ല. നമ്മൾ പിന്നെ തിരിച്ച് താഴത്തേക്ക് ഇറങ്ങുകയാണ്. താഴെ നമുക്കൊരു ഒരു മെഡിറ്റേഷൻ്റെ ഒരു ഒരു സംവിധാനം, മെഡിറ്റേഷൻ ചെയ്യാനുള്ള, അതായത് നമുക്ക് യോഗ ഒക്കെ അതേപോലെ ധ്യാനത്തിലൊക്കെ ഇരിക്കാൻ, കുറച്ച് ശേഷം മെഡിറ്റേഷൻ ഒക്കെ നടത്തിയിരിക്കാനുള്ള സംവിധാനം ഇവിടെ ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്.
ചെറിയൊരു എന്താ പറയുക, ഒരു അത്ര ഈ ധ്യാനത്തിലൊക്കെ ഇരിക്കാൻ പറ്റിയൊരു അറ്റ്മോസ്ഫിയറൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളൊരു ചെറിയൊരു ഹാളാണ്. അതിൻ്റെ അകത്ത് നമ്മൾ കയറിയിട്ട് ശബ്ദം ഉണ്ടാക്കാനൊന്നും പാടില്ല എന്നൊക്കെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്. നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ് ഈ ഹാള്. ഈ ധ്യാനത്തിലൊക്കെ ഇരിക്കാൻ, മെഡിറ്റേഷനിലൊക്കെ ഇരിക്കാൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ കുറച്ച് നേരമൊക്കെ സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ്. നല്ല വൃത്തിയിൽ തന്നെ നല്ല നീറ്റായിട്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. പിന്നെ ഇതിൻ്റെ മറ്റ് ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു മൂന്നാല് ലൈബ്രറികൾ, ഈ മതപരമായിട്ടും അതേപോലെ വിവേകാനന്ദൻ്റെയൊക്കെ ചരിത്രം കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് പുസ്തകങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. ഒരു നാല് ബുക്ക് സ്റ്റാളുകൾ ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ബുക്ക് സ്റ്റാളാണ്. ഇതിന് തൊട്ടപ്പുറത്ത് തന്നെ മൂന്നും നാലും ബുക്ക് സ്റ്റാളുകളൊക്കെ ഇതിൻ്റെ അടുത്തടുത്തായിട്ട് തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ഇങ്ങനെയുള്ള ചരിത്ര പുസ്തകങ്ങളും മതപരമായിട്ടുള്ള ഗ്രന്ഥങ്ങളൊക്കെ വാങ്ങാനുള്ള ഒരു സംവിധാനം എന്നുള്ള നിലക്കാണ് ഇപ്പോൾ ഈ ബുക്ക് സ്റ്റാളുകളൊക്കെ പ്രവർത്തിക്കുന്നതാണ് മനസ്സിലാവുന്നത്. അങ്ങനെ വിവേകാനന്ദ മെമ്മോറിയലുള്ള കാഴ്ചകളും അവിടുത്തെ ആ ഒരു മണ്ഡപത്തിൻ്റെ കാഴ്ചകളും ചുറ്റുഭാഗത്തുള്ള കുറേ മനോഹരമായിട്ടും ചരിത്രപ്രധാനമുള്ള കുറേ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് പോരാനുള്ള ക്യൂവിലേക്ക് പോവുകയാണ്. ഈ ഒരു നടപ്പന്തലിൽ നമ്മൾ ക്യൂവായിട്ട് നിന്നിട്ട് വേണം നമുക്ക് പോകാനുള്ള ബോട്ടിലേക്ക് കയറാൻ. അങ്ങനെ Kanyakumari യിലെ വിവേകാനന്ദ പാറയിലേക്കുള്ള യാത്രയെക്കുറിച്ചുള്ള അവിടെ നിന്നുള്ള കുറച്ച് കാഴ്ചകളെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പതിവ് പോലെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.